ഇന്ന് ഓൺലൈൻ വഴിയുള്ള പണമിടപാടുകളാണ് കൂടുതലായി നടക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തട്ടിപ്പുകളാണ് ദിനംപ്രതി നടക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് kerala police. വ്യാജ പേയ്മെന്റ് ആപ്പുകൾ വഴി തട്ടിപ്പ് വ്യാപകമായതോടെയാണ് വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. കൂടുതലും ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം എന്നിങ്ങനെ digital payment ആപ്പുകൾ വഴിയാണ് പണം സ്വീകരിക്കുന്നത്. എന്നാൽ ഈ ആപ്പുകളുടെ വ്യാജൻ ഉപയോഗിച്ചാണ് തട്ടിപ്പുകൾ വ്യാപകമായിരിക്കുന്നത്. digital payment വഴി കസ്റ്റമർ പണം നൽകിയാൽ തുക അക്കൗണ്ടിൽ എത്തിയോ എന്ന് കൃത്യമായി തന്നെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം ഇത്തരം വ്യാജ ആപ്പുകൾ വഴി പണമിടപാടുകൾ നടത്തുകയും പണം അയച്ചതായി സ്ഥാപന ഉടമയെ സ്ക്രീൻഷോട്ട് കാണിച്ചതിനു ശേഷം കടന്നു കളയുകയുമാണ് തട്ടിപ്പുകാരുടെ പ്രധാന രീതി. കടകളിൽ തിരക്കുള്ള സമയത്ത് പണം അക്കൗണ്ടിൽ വന്നോ എന്ന് കൃത്യമായി ഉറപ്പാക്കാൻ സാധിക്കാത്ത സാഹചര്യം കട ഉടമകൾക്ക് വരാറുണ്ട്. വ്യാജ ആപ്പുകൾ എല്ലാ രീതിയിലും ഒറിജിനലുമായി സാമ്യമുള്ളതിനാൽ വ്യാജമാണെന്ന് കണ്ടെത്താൻ എളുപ്പമല്ല. ഇതുപോലെയുള്ള തട്ടിപ്പു രീതികൾ കൂടി വരുന്ന സാഹചര്യമാണിപ്പോൾ. digital payment വഴി കസ്റ്റമർ പണം നൽകിയാൽ തുക അക്കൗണ്ടിൽ എത്തിയോ എന്ന് കൃത്യമായി തന്നെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. തട്ടിപ്പ് നടത്തുന്ന സമയത്ത് കട ഉടമയ്ക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സംശയം തോന്നുകയാണെങ്കിൽ നെറ്റ്വർക്ക് പ്രശ്നം ആണെന്ന് തട്ടിപ്പ് നടത്തുന്നവർ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പരിശോധിക്കണം. ഈ കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചില്ലെങ്കിൽ വഞ്ചിക്കപ്പെടാൻ സാധ്യത ഏറെയാണ്.